ഐക്യ താറാവ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിമൂന്നിന് കളക്ടറേറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തും. താറാവ് കൃഷി നിരോധനം ഒഴിവാക്കുക, പക്ഷിപ്പനിക്ക് വാക്സിനും മരുന്നും നൽകുക, ഹാച്ചറി അടച്ചിടൽ ഒഴിവാക്കുക, പക്ഷിപ്പനി ലാബ് കുട്ടനാടിൽ സ്ഥാപിക്കുക, ചാര, ചെമ്പല്ലി എന്നീ താറാവുകളുടെ വംശനാശം ഒഴിവാക്കുക, കർഷകർക്ക് നഷ്ടപരിഹാരം ഉടൻ നൽകുക, താറാവ് കർഷകരെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തുക. ജൂലൈ ഇരുപത്തിമൂന്നിന് നടക്കുന്ന ധർണ അഡ്വക്കേറ്റ് ബി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യും.
താറാവ് കർഷകരുടെ കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കളക്ട്രേറ്റ് മാർച്ച് താറാവ് കർഷക സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ താറാവ് കൃഷിയും അതിൻ്റെ ഉൽപ്പാദനവും വിപണനവും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിരോധിച്ചാൽ താറാവ് കർഷകരുടെ ജീവിതം അപകടത്തിൽ അപകടത്തിലാകും എന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാടിൻ്റെയും വിലയിരുത്തലിൻ്റെയും അടിസ്ഥാനത്തിൽ അതിജീവനത്തിന് വേണ്ടിയുള്ള സമരം എന്നുള്ള നിലയിലാണ് താറാവ് കർഷകർ കർഷക സംഘടന ഇത്തരമൊരു സമരത്തിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ടായത്. ജില്ലയിലെ പ്രത്യേകിച്ച് കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ താറാവ് കർഷകർ അതീവ ദുരിതത്തിലും വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ താറാവ് കൃഷിയും താറാവുകളുടെ നീക്കവും ഒപ്പം ഇറച്ചിയുടെയും മുട്ടയുടെയും വിതരണവും ഹാച്ചറികളിൽ ഹാച്ചറികൾ പൂട്ടിയിടാനും മുട്ടയുടെ ഉൽപ്പാദനവും വിപണനവും ഒക്കെ നിരോധിക്കും എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി രൂപീകരിക്കപ്പെട്ട വിദഗ്ധ സമിതി, ആ വിദഗ്ധ സമിതി കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് ആ തരത്തിലുള്ളതാണ് എന്നാണ് കിട്ടുന്ന വിവരം. ബഹുമാനപ്പെട്ട മന്ത്രി നിയമസഭയിൽ ഇത് സംബന്ധിച്ച് സൂചിപ്പിച്ചത് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് അത് ഗവൺമെൻറ് പൂർണ്ണമായി അംഗീകരിക്കും എന്നാണ് സൂചിപ്പിച്ചത്. അർത്ഥം, വിദഗ്ധ സമിതിയുടെ ശുപാർശ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പൂർണ്ണർത്ഥത്തിൽ നിരോധിക്കുക എന്നുള്ളത് തന്നെയാണ്.